പതിനാല് ലോകങ്ങളിലും എല്ലാ ബ്രഹ്മാണ്ടങ്ങളിലും വെച്ച് ഏറ്റവും പവിത്രമായിട്ടുള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ മഥുര മണ്ഡലം. ഈ പതിനാല് ലോകങ്ങളിലുമുള്ള തീർത്ഥങ്ങളിൽ വെച്ച് ഏറ്റവും പവിത്രമായിട്ടുള്ള തീർത്ഥം എന്ന് പറയുന്നത് മഥുരാ മണ്ഡലമാണ്. കാശിയെക്കാട്ടിയും രാമേശ്വരത്തെക്കാട്ടിയും ദ്വാരകയെക്കാട്ടിയും എല്ലാം എല്ലാത്തിനും അപ്പുറത്തായിട്ട്. മറ്റു തീർത്ഥ സ്ഥലങ്ങളെ നമ്മൾ ചെറുതായിട്ട് കാണിക്കുകയല്ല, അത്രയ്ക്ക് മഥുരാ മണ്ഡലം പോലെ വേറൊരു ഒരു സ്ഥലമില്ല ഈ ലോകത്ത്. പിന്നെ ദ്വാരക എന്ന് ഞാൻ പറഞ്ഞു, പക്ഷെ ദ്വാരകയും മഥുരാ മണ്ഡലത്തിന്റെ ഒരു ഭാഗമാണ്. നമ്മൾ ബദ്രീനാഥ് നോക്കുകയാണെങ്കിലും കേദാർനാഥ് നോക്കും, കാശി, രാമേശ്വരം, എല്ലാ സ്ഥലങ്ങളിലും വെച്ച് ഏറ്റവും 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 പ്രധാനപ്പെട്ട സ്ഥലം എന്ന് പറഞ്ഞാൽ മഥുരാ മണ്ഡലം. അത് നമ്മൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന സ്ഥലമായതുകൊണ്ടല്ല, ശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ രൂപഗോസ്വാമി പാദ് ഉപദേശാമൃതത്തിൽ എഴുതിയിരിക്കുകയാണ്. ആ മഥുരാ മണ്ഡലത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലം എന്ന് പറയുന്നത് വൃന്ദാവനം. ആ വൃന്ദാവനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലം എന്ന് പറയുന്നത് ഗോവർദ്ധനമാണ്. ആ ഗോവർദ്ധനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലം രാധാകുണ്ട്. രാധാകുണ്ട് പോലെ പവിത്രമായിട്ടുള്ള ഒരു സ്ഥലം ഈ ലോകത്ത് വേറെയില്ല. ശ്രീമതി രാധാറാണിയുടെ ശ്രീകൃഷ്ണ ഭഗവാനോടുള്ള ഒരു ഭക്തിയാണ് ഈ രാധാകുണ്ടായിട്ട് ഇവിടെ നിൽക്കുന്നത്. രാധാകുണ്ടും ശ്യാംകുണ്ടുമായിട്ട്.